ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പുഡിങ്ങുമായിട്ടാണ്. ഒരു വെറൈറ്റി ഡിഷായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നല്ലൊരു ക്യാരറ്റ് മിൽക്ക് പുഡിങ്ങാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുഡിങ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ക്യാരറ്റ് വേണം. ക്യാരറ്റ് ഏകദേശം ഒരു 1/4 കിലോ ക്യാരറ്റ്, ഈ സൈസിലുള്ള 2.5 ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1/4 കിലോ ഒക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. ഈ ക്യാരറ്റ് ഒന്ന് ബട്ടറിൽ വേവിച്ചെടുക്കണം. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ പിന്നെ ഓയിലോ പറ്റും. അപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂണോളം വരും ബട്ടർ. പിന്നെ വേണ്ടത് പഞ്ചസാര, ആവശ്യമുള്ള പഞ്ചസാര. പിന്നെ 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ജലാറ്റിന് ചൈന ഗ്രാസ് ഒക്കെ ഉപയോഗിക്കാം. 30 ഗ്രാം ജലാറ്റിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിക്കാം. അപ്പോൾ ക്യാരറ്റ് ബട്ടറിൽ വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂണ് ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ക്യാരറ്റ് അതിലിട്ടിട്ട് നല്ലോണം ക്യാരറ്റ് അതിലൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ക്യാരറ്റ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ക്യാരറ്റ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് നമുക്കിനി പുഡിങ്ങിൻ്റെ ബാക്കി പരിപാടി നോക്കാം.
ഇനി ഞാനൊരു ഇതേപോലൊരു പാന് വെച്ചിട്ടുണ്ട് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പാന് ചൂടായിട്ട് നമുക്ക് 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ പാല് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി പാലിവിടെ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ജലാറ്റിനൊന്ന് അലിയിച്ചെടുക്കണം. ജലാറ്റിൻ അലിയിച്ചെടുക്കാൻ ഞാൻ 1/2 കപ്പ് ചൂടുവെള്ളത്തിൽ 30 ഗ്രാം ജലാറ്റിന് അലിയിച്ചെടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളത്തിൽ അത് അലിയിച്ചെടുക്കുകയാണ്. അത് ബോയിൽ ചെയ്യൊന്നും വേണ്ട. ചൈന ഗ്രാസ് ആണെങ്കിൽ പിന്നെ അടുപ്പത്തൊക്കെ വെച്ച് നമ്മൾ ബോയിൽ ചെയ്തിട്ടത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ നല്ലോണം ഒന്ന് അലിയിച്ചതിന് ശേഷമാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടോടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ പാല് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മധുരം വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം മധുരമുള്ള രീതിയിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ക്യാരറ്റും പാലും കൂടെ ഒന്ന് ചൂടാവണം. രണ്ടും കൂടെ കിടന്നിട്ടൊന്ന് മിക്സ് ആവണം. അതുവരേക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. അരക്കപ്പ് പാൽപ്പൊടി അരക്കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ശരിക്കും മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കൽ. പക്ഷേ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാൽപ്പൊടി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഉപയോഗിക്കാം. മിൽക്ക് മെയ്ഡാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവൽ. ഇനി തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇനി ജലാറ്റിൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തീ ഓഫ് ചെയ്യാതെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ പാലൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം ഒന്ന് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഫ്രിഡ്ജിൽ വെക്കുന്നത് അതിലൊഴിച്ചിട്ട് വെക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ പുഡിങ്ങൊക്കെ ഇവിടെ നല്ലോണം സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനിത് കട്ട് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ക്യാരറ്റ് ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. പാലും ക്യാരറ്റൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.